ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 syllabus ക്ലാസ്സിൽ ഇന്ന് നമ്മൾ ഇന്ത്യ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കായ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് 1857-ലെ വിപ്ലവമാണ്. 1857-ലെ മഹത്തായ വിപ്ലവമാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടതെന്നാണ്? 1857 മെയ് 10-ന് ഉത്തർപ്രദേശിലെ മീററ്റ് എന്ന സ്ഥലത്തു നിന്നുമാണ് 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് 1857 മെയ് 10-ന് ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നുമാണ്. 1857-ലെ വിപ്ലവത്തിനുള്ള കാരണങ്ങളായ നിയമങ്ങൾ ഏതൊക്കെയാണ്? ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട കുറച്ച് നിയമങ്ങൾ തന്നെയാണ് ഈ വിപ്ലവം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ ഒരു കാരണം. ആ നിയമങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ദത്തവകാശ നിരോധന നിയമം. 1848-ലെ ദത്തവകാശ നിരോധന നിയമം ഈ വിപ്ലവത്തിന് ഒരു കാരണമാണ്. 1850-ലെ റിലീജിയസ് ഡിസേബിലിറ്റീസ് നിയമം, 1854-ലെ പോസ്റ്റ് ഓഫീസ് നിയമം, 1856-ലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം, 1856-ലെ തന്നെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെൻറ്റ് നിയമം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട 5 നിയമങ്ങൾ 1857-ലെ വിപ്ലവത്തിനുള്ള കാരണങ്ങളാണ്. ആ നിയമങ്ങൾ ഏതൊക്കെയാണ്? 1848-ലെ ദത്തവകാശ നിരോധന നിയമം, 1850-ലെ റിലീജിയസ് ഡിസേബിലിറ്റീസ് നിയമം, 1854-ലെ പോസ്റ്റ് ഓഫീസ് നിയമം, 1856-ലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം, 1856-ലെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെൻറ്റ് നിയമം. അപ്പോൾ ഈ 5 നിയമങ്ങൾ ഈ വിപ്ലവത്തിന് കാരണങ്ങളായിരുന്നു. ഇനി അല്ലാതെ ഈ വിപ്ലവം പുറപ്പെടാനുണ്ടായ മറ്റ് ചില കാരണങ്ങൾ കൂടി നമുക്ക് നോക്കാം. നാട്ടുരാജ്യങ്ങളെ നേരിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തത് വിപ്ലവം പൊട്ടിപ്പുറപ്പെടാൻ ഒരു കാരണമായിരുന്നു. മിഷണറിമാരുടെ നേതൃത്വത്തിൽ നടന്ന മതപരിവർത്തനങ്ങളോട് ബ്രിട്ടീഷുകാർ കാട്ടിയ അനുകൂല മനോഭാവം.
തദ്ദേശീയ ജനതയുടെ മത ജാതി ആചാരങ്ങളിലുള്ള ബ്രിട്ടീഷുകാരുടെ ഇടപെടൽ, കാർഷിക മേഖലയിലെ അസംതൃപ്തി, ഇവയൊക്കെ ഈ ഒരു വിപ്ലവത്തിന് കാരണമായി. ശിപായിമാർക്ക് ലഭിച്ച തുച്ഛമായ ശമ്പളവും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്നു നേരിട്ട അവഹേളനവും ദീർഘനേരമുള്ള ജോലി, അവധിയില്ലായ്മ, മോശമായ ഭക്ഷണം, അടിമകളോടെന്ന പോലുള്ള മേലുദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റം, കരകൗശല തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, ഇവയെല്ലാം തന്നെ ഈയൊരു വിപ്ലവത്തിന് കാരണം, വിപ്ലവം പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണങ്ങളാണ്. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവയൊക്കെ നിങ്ങൾ നല്ലവണ്ണം മനസ്സിലാക്കിയിരിക്കണം. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമല്ല ഇപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. അതുകൊണ്ടാണ് ഈ ഭാഗങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. ഇനി നമ്മൾ നോക്കുന്നത്, ഇപ്പം നമ്മൾ ഇത്ര നേരം പഠിച്ചത് ഈ വിപ്ലവം പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണങ്ങളായിരുന്നു. എന്നാൽ ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാൻ ഉണ്ടായ പ്രധാന കാരണം എന്താണ്? മൃഗക്കൊഴുപ്പ് പുരട്ടിയ പുതിയ തരം തിരകൾ നിറച്ച തോക്കുകൾ ഉപയോഗിക്കാൻ ഇന്ത്യൻ ഭടന്മാരെ നിർബന്ധിച്ചതാണ് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാന കാരണം. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള ഉണ്ടായ കാരണം എന്തെന്ന് ചോദിച്ചാൽ മൃഗക്കൊഴുപ്പ് പുരട്ടിയ പുതിയ തരം തിരകൾ നിറച്ച തോക്കുകൾ ഉപയോഗിക്കാൻ ഇന്ത്യൻ ഭടന്മാരെ നിർബന്ധിച്ചതാണ്. 1857 വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്തിരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. 1857 വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്തിരുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. 1857 വിപ്ലവത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത് താമരയും ചപ്പാത്തിയുമാണ്. 1857 വിപ്ലവത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത് താമരയും ചപ്പാത്തിയുമാണ്. ബ്രിട്ടീഷുകാർ 1857 വിപ്ലവത്തിന് നൽകിയ പേരെന്താണ്? ശിപായി ലഹള. ബ്രിട്ടീഷുകാർ ഈ വിപ്ലവത്തെ വിളിച്ചത് എന്ത് പേരിലാണ്? ശിപായി ലഹള എന്നാണ് വിളിച്ചിരുന്നത്. ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നതും ഈ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം തന്നെയാണ്. ഡെവിൾസ് വിൻഡ് അഥവാ ചെകുത്താൻ്റെ കാറ്റ് എന്ന് ഇംഗ്ലീഷുകാർ വിശേഷിപ്പിച്ചത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെയാണ്. ഡെവിൾസ് വിൻഡ് അല്ലെങ്കിൽ ചെകുത്താൻ്റെ കാറ്റ് എന്ന് ഇംഗ്ലീഷുകാർ വിശേഷിപ്പിച്ചത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെയാണ്. 1857 വിപ്ലവത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? മംഗൾ പാണ്ഡെ. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണ്. 1857 വിപ്ലവത്തിൽ മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിൽ ആദ്യ വെടിവെപ്പ് നടന്ന സ്ഥലം ഏതാണ്?
ബാരക്പൂർ. പശ്ചിമ ബംഗാളിലെ ബാരക്പൂരിലാണ് 1857 വിപ്ലവത്തിൻ്റെ ഭാഗമായി മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ വെടിവെപ്പ് നടന്നത്. മംഗൾ പാണ്ഡെ വധിച്ച അഡ്ജൂട്ടൻ്റ് പദവി വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ ആരായിരുന്നു? Lieutenant Henry Bogg. Mangal Pandey വധിച്ച അഡ്ജൂട്ടൻ്റ് പദവി വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ ലെഫ്റ്റനൻറ്റ് ഹെൻറി ബോഗാണ്. മംഗൾ പാണ്ഡെ അംഗമായിരുന്ന പട്ടാള യൂണിറ്റ് ഏതാണ്? 34-ാം ബംഗാൾ തദ്ദേശീയ കാലാൾപ്പട. മംഗൾ പാണ്ഡെ അംഗമായിരുന്ന പട്ടാള യൂണിറ്റ് 34-ാം ബംഗാൾ തദ്ദേശീയ കാലാൾപ്പട. അതിൻ്റെ ഇംഗ്ലീഷിലുള്ള പേരാണ് 34-ാം ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രി റെജിമെൻറ്റ്. മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയ വർഷം ഏതാണ്? 1857 ഏപ്രിൽ 8-ന്. മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയത് 1857 ഏപ്രിൽ 8-നാണ്. മംഗൾ പാണ്ഡെയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങിയ സിനിമ ഏതാണ്? Mangal Pandey the rising. Mangal പാണ്ഡെയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങിയ സിനിമയാണ് മംഗൾ പാണ്ഡെ the rising. ഈ സിനിമയുടെ സംവിധാനം കേതൻ മേത്തയും ഇതിൽ മംഗൾ പാണ്ഡെയായി അഭിനയിച്ചത് അമീർ ഖാനുമാണ്. മംഗൾ പാണ്ഡെ the rising എന്ന സിനിമയിൽ മംഗൾ പാണ്ഡെയുടെ വേഷം ചെയ്ത ബോളിവുഡ് നടനാരാണ്? അമീർ ഖാനാണ്. മംഗൾ പാണ്ഡെയെ ആദരിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? 1984. മംഗൾ പാണ്ഡെയെ ആദരിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1984. ഇനി 1857 കലാപ കേന്ദ്രങ്ങൾ അവ സ്ഥിതി ചെയ്ത സംസ്ഥാനങ്ങളുമാണ് നോക്കുന്നത്. ഈ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിലാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ മീററ്റ് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. കൂടുതൽ കലാപ കേന്ദ്രങ്ങളും സ്ഥിതി ചെയ്തിരുന്നത് ഉത്തർപ്രദേശിലായിരുന്നു. മീററ്റ്, ലക്നൗ, അലിഗഡ്, മധുര, ആഗ്ര, ഝാൻസി, അലഹബാദ് എന്നീ കലാപ കേന്ദ്രങ്ങൾ ഉത്തർപ്രദേശിലായിരുന്നു. ഉത്തർപ്രദേശിലുണ്ടായിരുന്ന കലാപ കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? മീററ്റ്, ലക്നൗ, അലിഗഡ്, മധുര, ആഗ്ര, ഝാൻസി, അലഹബാദ്. ഇത്രയും കലാപ കേന്ദ്രങ്ങൾ ഉത്തർപ്രദേശിലായിരുന്നു. ഇനി ബാരക്പൂർ എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. ബാരക്പൂർ പശ്ചിമ ബംഗാളിലാണ്. അവിടെയാണ് മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിൽ ആദ്യ വെടിവെപ്പ് നടന്നതെന്ന് നമ്മൾ പഠിച്ചു. ഗ്വാളിയാർ എവിടെയായിരുന്നു? മധ്യപ്രദേശ്. ഗ്വാളിയാർ മധ്യപ്രദേശിലാണ്. ഭരത്പൂർ രാജസ്ഥാനിലും റൂർക്കി ഉത്തരാഖണ്ഡിലും ആര ബീഹാറിലുമായിരുന്നു. ഭരത്പൂർ രാജസ്ഥാനിലും റൂർക്കി ഉത്തരാഖണ്ഡിലും ആര ബീഹാറിലുമായിരുന്നു.
ഇന്ത്യയിൽ മുഗൾ ഭരണത്തിൻ്റെ പൂർണ്ണമായ പതനത്തിന് കാരണമായ വിപ്ലവം 1857 വിപ്ലവമാണ്. ഇന്ത്യയിൽ മുഗൾ ഭരണം പൂർണ്ണമായും ഇല്ലാതായത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടു കൂടിയാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫർ. ബഹദൂർ ഷാ രണ്ടാമൻ്റെ മറ്റൊരു പേരാണ് ബഹദൂർ ഷാ സഫർ. 1857 വിപ്ലവത്തിൽ വിപ്ലവകാരികൾ ആദ്യം പിടിച്ചടക്കിയ സ്ഥലം ഏതാണ്? ഡൽഹി. 1857 വിപ്ലവത്തിൽ വിപ്ലവകാരികൾ ആദ്യം പിടിച്ചടക്കിയ സ്ഥലം ഏതാണ്? ഡൽഹിയാണ്. ബ്രിട്ടീഷുകാർ വിപ്ലവകാരികളിൽ നിന്നും തിരിച്ചു പിടിച്ച ആദ്യ പ്രദേശം ഏതാണ്? ഡൽഹിയാണ്. ഇപ്പോൾ വിപ്ലവകാരികൾ ആദ്യം പിടിച്ചടക്കിയ സ്ഥലവും ഡൽഹി തന്നെയാണ്. വിപ്ലവകാരികളിൽ നിന്നും ബ്രിട്ടീഷുകാർ തിരിച്ചു പിടിച്ച ആദ്യ പ്രദേശവും ഡൽഹി തന്നെയാണ്. ഡൽഹി കീഴടക്കിയ വിപ്ലവകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമനെ. ഡൽഹി കീഴടക്കിയ വിപ്ലവകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത് ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫറിനെയാണ്. ഡൽഹിയിൽ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത ബഹദൂർ ഷാ രണ്ടാമൻ്റെ സൈന്യാധിപൻ ആരായിരുന്നു? ജനറൽ ബഖ്ത് ഖാൻ. അപ്പോൾ ഡൽഹിയിൽ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ജനറൽ ബഖ്ത് ഖാനാണ്. ബഹദൂർ ഷാ രണ്ടാമൻ്റെ സൈന്യാധിപനായ ജനറൽ ബഖ്ത് ഖാനാണ് ഡൽഹിയിൽ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത്. ഡൽഹിയിൽ വിപ്ലവത്തെ അടിച്ചമർത്തിയ ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാരൻ ആരാണ്? John Nicholson. ഡൽഹിയിൽ വിപ്ലവത്തെ അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസൺ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം അറിയപ്പെടുന്ന പേരെന്താണ്? ഡൽഹിയിലെ കശാപ്പുകാരൻ. 1857 വിപ്ലവത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ബഹദൂർ ഷാ രണ്ടാമൻ്റെ പേരിൽ പുറപ്പെടുവിക്കപ്പെട്ട വിളംബരം ഏതാണ്? അസർഗഡ് വിളംബരം. 1857 വിപ്ലവത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ബഹദൂർ ഷാ രണ്ടാമൻ്റെ പേരിൽ പുറപ്പെടുവിക്കപ്പെട്ട വിളംബരമാണ് അസംഗഡ് വിളംബരം. ബ്രിട്ടീഷുകാർ ബഹദൂർ ഷാ രണ്ടാമനെ പിടികൂടി നാട് കടത്തിയത് എങ്ങോട്ടേക്കാണ്? റങ്കൂൺ. മ്യാൻമാറിലെ റങ്കൂണിലേക്കാണ് ബ്രിട്ടീഷുകാർ ബഹദൂർ ഷാ രണ്ടാമനെ നാട് കടത്തിയത്. ബഹദൂർ ഷാ രണ്ടാമൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? റങ്കൂണിലാണ്. ബഹദൂർ ഷാ രണ്ടാമൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് റങ്കൂണിലാണ്. ഏറ്റവും ഒടുവിലത്തെ മുഗൾ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ബഹദൂർ ഷാ രണ്ടാമനാണ്.
ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ ഝാൻസി പിടിച്ചെടുത്തത് ഏതു വർഷമാണ്? 1853. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ ഝാൻസി പിടിച്ചെടുത്തത് 1853-ലാണ്. ഝാൻസി റാണി ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള കാരണം എന്താണ്? ദത്തവകാശ നിരോധന നിയമം വഴി ഝാൻസി കൈയടക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചതാണ് ഝാൻസി റാണി ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള കാരണം. ഝാൻസി റാണി ലക്ഷ്മിബായിയുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു? മണികർണിക. ഝാൻസിയിലെ റാണിയായതുകൊണ്ടാണ് ഝാൻസി റാണി എന്നറിയപ്പെടുന്നത്. ഝാൻസി റാണിയുടെ പേര് ലക്ഷ്മിബായി എന്നാണ്. യഥാർത്ഥ പേര് മണികർണിക എന്നായിരുന്നു. ഝാൻസി റാണി ലക്ഷ്മിബായിയുടെ യഥാർത്ഥ നാമം എന്താണ്? മണികർണിക. മറ്റ് ചില പേരുകളിൽ കൂടി ഝാൻസി റാണി ലക്ഷ്മിബായി അറിയപ്പെട്ടിരുന്നു. അത് ഏതൊക്കെ പേരാണ്? മനുബായി, ചബേലി, ലക്ഷ്മിബായി. ഝാൻസി റാണി അറിയപ്പെട്ട മറ്റു പേരുകൾ മനുബായി, ചബേലി, ലക്ഷ്മിബായി എന്നീ പേരുകളിലാണ് ഝാൻസി റാണി അറിയപ്പെട്ടത്. ഝാൻസിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയതാരാണ്? റാണി ലക്ഷ്മിബായി. ഝാൻസിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായി ആണ്. 1857-ലെ വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്ന ആരാണ്? റാണി ലക്ഷ്മിബായി. 1857-ലെ വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് റാണി ലക്ഷ്മിബായി ആണ്. ഗ്വാളിയാറിൽ വെച്ച് ഝാൻസി റാണിയെ വധിച്ച ബ്രിട്ടീഷ് പട്ടാള മേധാവി ആരാണ്? ഹ്യൂഗ്രോസ് ആണ്. ഗ്വാളിയാറിൽ വെച്ച് ഝാൻസി റാണിയെ വധിച്ച ബ്രിട്ടീഷ് പട്ടാള മേധാവി ഹ്യൂഗ് റോസ് ആണ്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവെന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചതാരാണ്? Hugh Rose. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ് ആണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. കലാപകാലത്ത് ഝാൻസി റാണി സഞ്ചരിച്ച കുതിരയുടെ പേരെന്താണ്? ബാദൽ. കലാപകാലത്ത് ഝാൻസി റാണി സഞ്ചരിച്ച കുതിരയുടെ പേര് ബാദൽ എന്നായിരുന്നു. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ ബറ്റാലിയൻ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Jhansi Rani regiment. Indian National ആർമിയുടെ വനിതാ ബറ്റാലിയൻ അറിയപ്പെടുന്നത് ഝാൻസി റാണി റെജിമെൻറ്റ് എന്ന പേരിലാണ്. ഝാൻസി റാണി വീരമൃത്യു വരിച്ചതെന്നാണ്? 1858 ജൂൺ 18-ന്. ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് 1858 ജൂൺ 18-നാണ്. ക്യൂൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചതാരാണ്? മഹാശ്വേതാദേവി.
ക്യൂൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചത് മഹാശ്വേതാദേവിയാണ്. ഝാൻസി റാണിയുടെ ജീവിതകഥ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട സിനിമ ഏതാണ്? Manikarnika queen of Jhansi. Jhansi റാണിയുടെ ജീവിതകഥ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട സിനിമയാണ് മണികർണിക ക്യൂൻ ഓഫ് ഝാൻസി. ഇതിൽ ഝാൻസി റാണിയായി വേഷം ഇട്ടത് കങ്കണ റണാവത്ത് എന്ന നടിയാണ്. ഝാൻസി നഗരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശിലാണ്. ഝാൻസി നഗരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെട്ടതാരാണ്? നാനാ സാഹിബ്. 1857-ലെ വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെട്ടത് നാനാ സാഹിബാണ്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെട്ടതാരാണ്? നാനാ സാഹിബ്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെട്ടത് നാനാ സാഹിബാണ്. നാനാ സാഹിബ് ഏത് വിപ്ലവ കേന്ദ്രത്തിനാണ് നേതൃത്വം കൊടുത്തത്? കാൺപൂർ. കാൺപൂരിൽ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത് നാനാ സാഹിബാണ്. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ പേരെന്താണ്? ദോണ്ടു പന്ത്. നാനാ സാഹിബിൻ്റെ യഥാർത്ഥ പേര് ദോണ്ടു പന്ത് എന്നാണ്. നാനാ സാഹിബിൻ്റെ സൈനിക മേധാവി ആരായിരുന്നു? താന്തിയ തോപ്പി. നാനാ സാഹിബിൻ്റെ സൈനിക മേധാവി താന്തിയ തോപ്പിയാണ്. 1857-ലെ വിപ്ലവത്തിൽ ഗറില്ല യുദ്ധരീതി ആവിഷ്കരിച്ച നേതാവ് ആരാണ്? താന്തിയ തോപ്പി. 1857-ലെ വിപ്ലവത്തിൽ ഗറില്ല യുദ്ധരീതി ആവിഷ്കരിച്ച നേതാവ് താന്തിയ തോപ്പിയാണ്. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേരെന്താണ്? രാമചന്ദ്ര പാണ്ഡുരംഗ്. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നാണ്. താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? Sir Colin Campbell. Tantia തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ സർ കോളിൻ ക്യാമ്പലാണ്. 1857-ലെ വിപ്ലവം പരാജയപ്പെട്ടപ്പോൾ നാനാ സാഹിബ് എങ്ങോട്ടാണ് പലായനം ചെയ്തത്? നേപ്പാൾ. 1857-ലെ വിപ്ലവത്തിൽ പരാജയപ്പെട്ടപ്പോൾ നാനാ സാഹിബ് നേപ്പാളിലേക്കാണ് പലായനം ചെയ്തത്. താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് 1859 ഏപ്രിൽ 18-ന് മധ്യപ്രദേശിലെ ശിവപുരിയിൽ വെച്ചാണ്. താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് 1859 ഏപ്രിൽ 18-ന് മധ്യപ്രദേശിലെ ശിവപുരിയിൽ വെച്ചാണ്. താന്തിയ തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശിവപുരി, മധ്യപ്രദേശ്. താന്തിയ തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലെ ശിവപുരിയിലാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള ക്ലാസ് ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.